മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയിലെ തുരങ്ക നിർമ്മാണത്തിനാവശ്യമായ 3 കൂറ്റൻ ടണൽ ബോറിംഗ് മെഷീനുകൾ ഇന്ത്യയിലേക്ക് കയറ്റി അയക്കുന്നത് തടഞ്ഞിരിക്കുകയാണ് ചൈന. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ചൈനയ്ക്ക് ഇന്ത്യയോട് കുറച്ച് അസൂയ ഉണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ബ്രസീൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അത്താഴ വിരുന്നൊരുക്കിയതൊക്കെ ചൈനീസ് പ്രസിഡന്റിന് നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. അതൊക്കെയാണോ ഇപ്പോഴുള്ള ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നിലെന്നും സംശയം ഇല്ലാതില്ല. ഇതോടെ യന്ത്രം ചൈനീസ് തുറമുഖത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇത് കാരണം ഇന്ത്യയുടെ ആദ്യ അതിവേഗ റെയിൽ പദ്ധതിക്ക് കാലതാമസം നേരിട്ടേക്കാമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജർമ്മൻ ടണലിംഗ് വിദഗ്ധരായ ഹെറൻക്നെക്റ്റിൽ നിന്നാണ് യന്ത്രങ്ങൾ ഓർഡർ ചെയ്തതെങ്കിലും അവ നിർമ്മിച്ചത് ചൈനയിലെ ഗ്വാങ്ഷുവിലുള്ള അവരുടെ നിർമ്മാണ ശാഖയിലാണ്. ഇതിൽ 2 മെഷീനുകൾ 2024 ഒക്ടോബറോടെയും ഒന്ന് ഈ വർഷം ആദ്യം ഇന്ത്യയിൽ എത്തുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ചൈനീസ് അധികൃതർ വ്യക്തമായ കാരണങ്ങളൊന്നും പറയാതെ ഇവ കയറ്റി അയക്കുന്നതിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. റെയിൽവേ മന്ത്രാലയം ഈ വിഷയം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് ആവശ്യമായ യന്ത്രഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ ഉപകരണങ്ങൾ എത്രയും പെട്ടെന്ന് ലഭ്യമാക്കാൻ നയതന്ത്ര തലത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ യന്ത്രങ്ങളുടെ വരവിലുണ്ടാകുന്ന കാലതാമസം ഭൂഗർഭ തുരങ്ക നിർമ്മാണത്തെ ബാധിച്ചേക്കും. പ്രത്യേകിച്ചും ബാന്ദ്ര കുർള മുതൽ ഷിൽഫാറ്റ വരെയുള്ള 21 കിലോമീറ്റർ പാതയിലെ 7 കിലോമീറ്റർ വരുന്ന കടലിനടിയിലുള്ള ഭാഗത്തെ ഇത് സാരമായി ബാധിക്കും. 1.08 ലക്ഷം കോടി രൂപ ചിലവ് വരുന്നതാണ് മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ പദ്ധതി. 2020 ജൂണിൽ ഇന്ത്യൻ ചൈനീസ് സൈനികർ തമ്മിലുണ്ടായ ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ചൈനീസ് നിക്ഷേപങ്ങളിൽ ഇന്ത്യ കർശന പരിശോധനകൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് മറുപടിയായാണ് ചൈനയുടെ നടപടികളെന്നാണ് കരുതുന്നത്. മുംബൈയുടെ മെട്രോ ശൃംഖലയ്ക്കും തീരദേശ റോഡ് പദ്ധതിക്കും വേണ്ടിയുള്ള ടണൽ ബോറിംഗ് മെഷീനുകൾ ചൈനയിൽ നിന്നാണ് വന്നത്. പക്ഷേ അത് 2020-ലെ ഗാൽവാൻ സംഘർഷത്തിന് മുൻപായിരുന്നു. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് വഴിയുള്ള താനെ ബോറിവലി തുരങ്ക പദ്ധതിക്കുള്ള ടണൽ ബോറിംഗ് മെഷീൻ ഹെറൻക്നെറ്റിന്റെ തമിഴ്നാട്ടിലെ അലിഞ്ചിവാക്കത്തുള്ള ശാലയിലാണ് നിർമ്മിച്ചത്. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്കുള്ള ടണൽ ബോറിംഗ് മെഷീനുകൾ സാധാരണ യന്ത്രങ്ങളല്ല. അതിലൊന്ന് ഇന്ത്യയിൽ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലുതാണ്. ഇതിന് 13.56 മീറ്റർ കട്ടർ ഹെഡ് വ്യാസമുണ്ട്. ഇതിന് വിപരീതമായി മെട്രോ ടണൽ ബോറിംഗ് മെഷീനുകൾക്ക് സാധാരണയായി 6.45 മുതൽ 6.68 മീറ്റർ വരെയാണ് വ്യാസം. ഹെറക്നെക്റ്റിന്റെ ഗ്യാങ്ഷു ശാലയിൽ നിർമ്മിച്ച ഈ തുരങ്ക നിർമ്മാണ യന്ത്രങ്ങൾ വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രപരമായ സാഹചര്യങ്ങളെ കൃത്യതയോടെ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്ത മിക്സ് ഷീൽഡ് കോൺഫിഗറേഷനോട് കൂടിയാണ്. ബാന്ദ്ര കുർള സ്റ്റേഷൻ മുതൽ ഷിൽഫാറ്റ് റാമ്പ് വരെ നീളുന്ന 20.377 കിലോമീറ്റർ തുരങ്കം കുഴിക്കുന്നതിന് അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ഈ യന്ത്രങ്ങളായിരിക്കും ഉപയോഗിക്കുക. ഈ ഭാഗത്തിൽ തന്നെ ക്രീക്കിനടിയിലൂടെയുള്ള 7 കിലോമീറ്റർ കടലിനടിയിലെ തുരങ്കവും ഉൾപ്പെടുന്നു. ഇതിനുള്ള 6397 കോടി രൂപയുടെ കരാർ അഫ്കോൺസ് 2023 ജൂണിൽ നേടിയിരുന്നു. തുരങ്കം ഭൂനിരപ്പിൽ നിന്നും 25 മുതൽ 65 മീറ്റർ വരെ ആഴത്തിലായിരിക്കും നിർമ്മിക്കുക. ഷിൽഫാറ്റയ്ക്കടുത്തുള്ള പാർസിസ് കുന്നിനടിയിൽ ഇത് 114 മീറ്റർ വരെ ആഴത്തിൽ പോകും. അതേസമയം ഇന്ത്യയിലേക്കുള്ള ചില വളങ്ങളുടെ കയറ്റുമതി ചൈന കഴിഞ്ഞ 2 മാസമായി നിർത്തിവെച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. റെയർ എർത്ത് മാഗ്നറ്റിനും തുരങ്കം നിർമ്മിക്കുന്ന യന്ത്രങ്ങൾക്കും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് പുറമെയാണ് ഈ പുതിയ നടപടി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിലെ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കത്തിന് അടിവരയിടുന്നതാണിത്. വെള്ളത്തിൽ ലയിക്കുന്നതും സാവധാനം വിഘടിക്കുന്നതുമായ വളങ്ങൾ, സൂക്ഷ്മ പോഷക വളങ്ങൾ, മറ്റ് ഉയർന്ന ഗുണനിലവാരമുള്ള വളങ്ങൾ എന്നിവയുടെ കണ്ടെയ്നറുകൾ ചൈനീസ് തുറമുഖങ്ങളിൽ തടഞ്ഞുവച്ചിരിക്കുകയാണ്. പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയ്ക്ക് ഈ വളങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രത്യേക വളങ്ങളുടെ 80% ചൈനയിൽ നിന്നാണ്. ഔദ്യോഗികമായി ഒരു നിരോധനവുമില്ലെങ്കിലും ചൈനീസ് അധികാരികൾ പരിശോധനകളും നടപടിക്രമങ്ങളിലെ കാലതാമസവും ഉപയോഗിച്ച് കയറ്റുമതി തടയുകയാണെന്ന് സോലബിൾ ഫെർട്ടിലൈസർ ഇൻഡസ്ട്രി അസോസിയേഷൻ പറഞ്ഞു. ഏപ്രിലിന് ശേഷം ചൈന ഇന്ത്യയിലേക്കുള്ള റെയർ എർത്ത് മാഗ്നറ്റ്സിന്റെ കയറ്റുമതി ഫലത്തിൽ മരവിപ്പിച്ചിരുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ, കാറ്റാടി യന്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ് എന്നിവയ്ക്ക് നിർണായകമായ ഘടകങ്ങളാണ് ഇവ. ഇതുകൂടാതെ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് വേണ്ടിയുള്ള ടണൽ ബോറിംഗ് മെഷീനുകൾ ചൈനീസ് തുറമുഖങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയുമാണ്. News desk, Karma News.